ജി എഫ് ജെൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിംഗ് ആണ് കേട്ടോ. നിങ്ങൾ ഒത്തിരി പല ടൈപ്പിലുള്ള അൺബോക്സിംഗ് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. എങ്കിൽ ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ വട്ടം നമ്മൾ കൃഷിഭവനിൽ നിന്നും ഈ വർഷം കൃഷി ചെയ്യുന്നതിനാവശ്യമായി തന്നിരിക്കുന്ന കിഴങ്ങ് വിളകളുടെ നടീൽ വസ്തുക്കളാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഹായ്, ഈ പ്രാവശ്യം നമുക്ക് ഇടവിള കിറ്റായിട്ട് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കിറ്റൊന്ന് അഴിച്ച് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. എല്ലാ പ്രാവശ്യവും നമുക്ക് കിട്ടുന്നതിനേക്കാളും ഒത്തിരി വ്യത്യസ്തമായിട്ടാണെന്ന് എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നത്. അതായത് ഇത്രയും വലിയ ഒരു ചേന, ഇതൊരു മൂന്ന് പൂള് നടാനുള്ള ചേന ഇത് തന്നെയുണ്ട്. ഏ ഇതാണ് അടുത്ത ചേന. ഇതാന്നേലും രണ്ട് പൂളാക്കാം, അല്ലെ ഒന്നായാലും കുഴപ്പമില്ല. അന്നേരം മൂന്ന് നാലായി. ഇതാണ് ഇതും ഒരു മൂന്ന് പൂളിന് വെട്ടാം. അതെ, ഇത്തരത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അന്നേരം മൂന്ന് മൂന്ന് ആറൊന്ന് ഏഴ് മൂട് ചേനയ്ക്കുള്ള ചേനയായി. ഇത് നമ്മുടെ നാട്ടിലെ പറഞ്ഞ കടുവാക്കയ്യം കാച്ചിൽ. അത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഇത്രയും കാച്ചിലാണ് നമുക്ക് ഈ പ്രാവശ്യം കാ ആറ് ഏഴ് കാച്ചിൽ, ഏഴ് കാച്ചിൽ മൂന്ന് ചേന. അതുപോലെ നമുക്കിനി എന്തൊക്കെയുണ്ടെന്ന് ഒന്ന് കുടഞ്ഞിട്ട് പെറുക്കി നോക്കിയാലോ. ഇവിടുത്തെ ചീമച്ചേമ്പിൻ്റെ വിത്ത്, ഇത് നടാനുള്ളതാണ്. ചീമച്ചേമ്പിൻ്റെ വിത്ത് നമുക്ക് ഇത്രയും കിട്ടിയിരിക്കുന്നു കണ്ടോ. ഇപ്രാവശ്യത്തെ നല്ല കിറ്റാണ്, എല്ലാവരും കണ്ടല്ലോ ഇത്. ഇനി അടുത്ത ഇഞ്ചി, ഇഞ്ചി ആണത് എല്ലാ പ്രാവശ്യത്തിലും വ്യത്യസ്തമായിട്ട് താണ്ടത് ഒത്തിരി ഇഞ്ചി നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഈ പ്രാവശ്യവും. ഇതാ ഇത്രയും ഇഞ്ചിയുണ്ട്. മഞ്ഞൾ അതുപോലെ ഇതുണ്ട്. ഒരാ ഒരു വീട്ടിലേക്ക് നടാനുള്ള ഈ അഞ്ച് കൂട്ടം സാധനം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൂട്ടം സാധനവും ഒരു വീട്ടിലേക്ക് നടാൻ ആവശ്യത്തിനുള്ളതുണ്ട്, വീട്ടാവശ്യത്തിനുള്ളതാണെങ്കിൽ. ഇനി ഇത് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ചേനയുടെ കണ്ണ് ഒന്ന് കുത്തി വെക്കണം. അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ചേനയുടെ കണ്ണ് കുത്തി നമുക്ക് വെച്ച് കഴിഞ്ഞാലേ ഒന്ന് അടുത്ത കണ്ണ് വരുമ്പോഴത്തേക്ക് നടുകയും ചെയ്യാം. ഇത് ഇത്രയേ ഉള്ളൂ കാര്യം. ഇതിൻ്റെ കണ്ണ് കുത്തുക എന്ന് പറയുന്നത്. കണ്ണ് കുത്തി വെച്ച് എങ്ങനെയാണ് വെക്കണ്ടേന്ന് കൂടെ ഒന്ന് കാണിച്ചു തരാം.
കണ്ണ് കുത്തി വെച്ച് നമ്മൾ എവിടെയെങ്കിലും പുകയത്ത് വെക്കുകയാണെങ്കിലും അല്ലാതെ വെയിൽ കൊള്ളാതെ ഷെയ്ഡിൽ വെക്കുമ്പോഴും ഇങ്ങനെ വെക്കണം. ഇങ്ങനെ കമത്തി ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ മുക്കോണായിട്ട് വെച്ച് കഴിയുമ്പം നല്ല ഇതായിട്ടിരിക്കും. ഇത് ഇത് അധികം നാൾ വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഈ ചേന, കുഴപ്പമില്ലാത്ത. ഇതിനിപ്പോൾ ഇതിൽ കണ്ണ് വരും നട്ട് കഴിയുമ്പോഴത്തേക്ക്. ഇത്രയും മഞ്ഞളുമുണ്ട്, ഇത്രയും ഇഞ്ചിയുണ്ട്, ഇത് ഇത്രയും ആവശ്യത്തിന് ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട് ഇത്.